കേരളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. കേരളശ്ശേരി മയൂരം കൺവെൻഷൻ ഹാളിൽ നടന്ന യോഗം ഡി സി സി അംഗം സി എൻ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന തെറ്റായ നട നയങ്ങൾ തുടർന്നു പോകുന്ന പിണറായി സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്ത് നമ്മുടെ രാജ്യത്തെമ്പാടും ഉണ്ടാകുന്നു, സംസ്ഥാനത്തുടനീളം ഉണ്ടാകുന്നു. അവിടെ വലിയ സംഭാവനയൊന്നും ചെയ്യാൻ കഴിയാതെ കോൺഗ്രസിന്റെ നേതൃത്വമോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കോ ഓരത്തേക്ക് മാറി നിൽക്കേണ്ട അവസ്ഥ കേരളശ്ശേരി പഞ്ചായത്തിൽ ഉണ്ടാകുമ്പോഴും വീറോട് വാശിയോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജനാധിപത്യ പ്രസ്ഥാനമായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മതേതരത്വ സംവിധാനത്തെ നിലനിർത്താനും കാത്തുസൂക്ഷിക്കാനും കേരളശ്ശേരി പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനും വീറുറ്റ പോരാട്ടം നടത്താനും തയ്യാറായി മുന്നോട്ട് വരികയും അതിന് നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്ത, ജയപരാജയങ്ങളെക്കാൾ അപ്പുറത്തേക്ക് പ്രസ്ഥാനത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കാൻ, പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാൻ ഈ പ്രസ്ഥാനത്തിന് ആളും വേരും ഈ പഞ്ചായത്തിൽ ഉണ്ട് എന്നറിയിക്കുന്നതിന് വേണ്ടി, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി, വീറുറ്റ പോരാട്ടം നടത്തുന്നതിന് വേണ്ടി ഈ രംഗത്തേക്ക് കടന്നു വന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.
പറളി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വിനയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K P C C secretary K B Sasikumar മുഖ്യപ്രഭാഷണം നടത്തി. എസ് ഐ ആറിനെ കുറിച്ച് അദ്ദേഹം പ്രവർത്തകർക്കായി ക്ലാസ് എടുത്തു. വരാനിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും സംഘടനാ കാര്യങ്ങളെക്കുറിച്ചും യോഗം വിശദമായി ചർച്ച ചെയ്തു. Block secretary K S Saleem, P A Habeeb, K S Shajahan, Sudhakaran Keralassery, N Santhosh, Boban, P R Padmanabhan തുടങ്ങിയ പ്രമുഖ നേതാക്കൾ യോഗത്തിൽ സംസാരിച്ചു. മണ്ഡലത്തിലെ നിരവധി കോൺഗ്രസ് പ്രവർത്തകർ യോഗത്തിൽ പങ്കെടുത്തു.